നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് കുറ്റിമുല്ലയുടെ വേറൊരു വീഡിയോ ആയിട്ട് വന്നാണ്. ഇതൊരു ചെറിയ ചെടിയാണ്, നിങ്ങൾ നോക്കുക. ഈ കുറ്റിമുല്ല കുഴിച്ചിടുന്ന രീതി എല്ലാവരും പല ആളുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഏകദേശം ഒരു 7 മാസം 8 മാസം വളർച്ചയായിട്ടുള്ള ഒരു ചെടി കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ചെറിയ ചെടി, ഒരു രണ്ട് ചെടികൾ, രണ്ട് ഇത്ര കട്ടിയുള്ള കൊമ്പ് കണ്ടില്ലേ, രണ്ട് ചെടികളാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ഇത് കുഴിച്ചിട്ട രീതി നിങ്ങൾ നോക്കാം. ഏകദേശം 1.5 അടി ആഴാണ് ഇതിന് കേട്ടോ. ഈ കുഴിക്ക് 1.5 അടി ആഴാണ്. ആ 1.5 അടി ആഴമുള്ള കുഴിയിൽ ആ 1.5 അടി ആഴം ഏകദേശം 1.5 അടി വ്യാസമുള്ള ഒരു കുഴിയാണ് ഇവരുണ്ടാക്കിയത്. ആ കുഴിയിലാണ് തൈ വെച്ചിട്ടുള്ളത്. ഈ തൈ വെക്കുന്ന രീതി എങ്ങനെയാ അറിയോ? ഈ കുഴി കുത്തിയതിന് ശേഷം അതിൽ കുറച്ച് കുമ്മായം അതിലിടും, വളരെ കുറച്ച് കുമ്മായം അതിലിടും. എന്നിട്ട് ഒരു 10-15 ദിവസം അങ്ങനെ പ്ലെയിൻ ആക്കി ആ കുഴി ഇടും. അതിൻ്റെ ഉള്ളിൽ കുറച്ച് എല്ലുപൊടി, കുറച്ച് വേപ്പ് പിണ്ണാക്ക്. അത് നമുക്ക് വേണമെങ്കിൽ 1/2 കിലോ ഒക്കെ ഇടാം, അല്ലെങ്കിൽ ഒരു 100 ഗ്രാമോ 200 ഗ്രാമോ എല്ലുപൊടിയും ഒരു 1/2 കിലോൻ്റെ അടുത്ത് വേപ്പ് പിണ്ണാക്കും കുറച്ച് ചാണകപ്പൊടിയും അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റും ഇട്ട് വെക്കും. ഇട്ട് വെച്ചതിന് ശേഷം അത് നന്നായി ഇളക്കി. ഇത് 15, അത് കുഴി കുത്തി ഫസ്റ്റ് കുമ്മായ ഇട്ടു. കുമ്മായിട്ടതിൻ്റെ ശേഷം 15 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഇളക്കി, ഒന്നും കൂടി ഇളക്കി അതിൻ്റെ ഉള്ളിലൊന്ന് ഇളക്കിയതിൻ്റെ ശേഷം പിന്നെ വളരുന്നത് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, മണ്ണിര കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചാണകപ്പൊടി, ട്രൈക്കോഡർമ ചേർത്ത് ചാണകപ്പൊടി ആവണം. പിന്നെ അതിൽ ഒരു സ്പൂണ് വാമ് വെതറും. വാമ് വെതറിയതിൻ്റെ ശേഷമാണ് ഈ ഒരു ചെറിയ തൈ, ഇത് നഴ്സറി കവറിലുള്ള ചെറിയ തൈയാണ്, ആ തൈ ഇതിലേക്ക് ഇറക്കി വെച്ചതാണ്. ഇങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ അതിൻ്റെ ആ കുഴിയുടെ വരമ്പൊക്കെ കണ്ടില്ലേ, ഏകദേശം 1.5 മീറ്ററിലുള്ള വരമ്പാണ് ഇട്ടിട്ടുള്ളത്. അത് 1.5 മീറ്റർ ഡിസ്റ്റൻസിലുള്ള വരമ്പ് പോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആ കുഴീൻ്റെ ഉള്ളിൽ, ഈ കുഴി തൂർന്ന് വന്നത് ഇപ്പോൾ ഒരു 3 മാസമായിട്ട് തൂർന്ന് വന്നതാണ്. ഇപ്പൊ ഈ കുഴീൻ്റെ ഉള്ളിൽ ഈ തൈ വെച്ചതിന് ശേഷം അതിൽ മണ്ണ് കൂട്ടിയിടുന്നു. ചിലപ്പോൾ വെയിൽ കൂടുതലുള്ള സമയത്താണെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ട് ഓല പോലെ എന്തെങ്കിലും ഒരു സാധനം ഇതിനൊരു തണല് കിട്ടാൻ വേണ്ടിയിട്ട് വെക്കും. ഇത്രയാണ് ഇപ്പൊ ഇതിൽ ചെയ്യുന്നത്. പിന്നെ നന, കൃത്യമായ നന, വേനലിലാണെങ്കിൽ ഒരു 3 ദിവസം 4 ദിവസം കൂടുമ്പോൾ ഒരു നന കൊടുത്ത് വളർത്തും. ഇപ്പൊ ഇതിൽ നോക്കൂ, മൊട്ടുണ്ടായി നിൽക്കുന്നുണ്ട്. ഏകദേശം 7 മാസം 8 മാസമായ ചെടിയാണ്. ഇതിൽ ചെറിയ മൊട്ട് വരുന്നുണ്ട്. ഈ 8 മാസം കൊണ്ട് തന്നെ ഇത് ഇത്രയും തലപ്പ് വന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇതിൽ തന്നെ 3 മൊട്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഈ 8 മാസം ഇനി ചെയ്യേണ്ട പണി, ഒരു കുറ്റിമുല്ല കുഴിച്ചിട്ട് കഴിഞ്ഞാൽ, ഒരു തൈ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ്, എങ്ങനെയാണ് കുഴിച്ചിടേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു മാസം 1.5 മാസം ആയി കഴിഞ്ഞാൽ ധാരാളം ചെനപ്പുകൾ പൊട്ടാൻ വേണ്ടിയിട്ട് പിന്നെ കൃത്യമായ വളപ്രയോഗം വേണം. അപ്പൊ തൈ കുഴിച്ചിട്ടു നമ്മൾ ഒരു മാസം വരെ അതിലിട്ട വളം മതി, അടിയിലുള്ള വളം കൊടുത്തു, പിന്നെ വെള്ളം കൊടുത്ത് വളർത്തി. ഒരു മാസം കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം ഒന്ന് നോക്കുക, ഒന്നും കൂടി നോക്കുക കേട്ടോ. ഈ ചെടിയിലേക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഈ പ്രധാന കൊമ്പില്ലേ, ഇതാണ് ഇങ്ങനെ പ്രധാന കൊമ്പ്. ഈ പ്രധാന കൊമ്പില് കുറച്ച് മുകുളങ്ങളെ ഇലയൊക്കെ വന്നിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞാലുള്ള കാര്യം പറഞ്ഞു കേട്ടോ. ഇതിപ്പോ 7 മാസമായില്ലേ, ഒരു മാസം കഴിഞ്ഞാൽ ഇതിന്റെ എവിടെ നമുക്ക് കിട്ടിയ ഇപ്പൊ ഈ ഒരു കൊമ്പായിട്ടാണ് ഇവിടെ ഉണ്ടാവുക. ഈ ഒരു കൊമ്പില് ഇപ്പൊ ഇവിടെ ഇതിന്റെ സൈഡിൽ രണ്ട് ചെറിയ കൊമ്പുണ്ട്. ഇവിടെ വെച്ചിട്ട് നമ്മൾ അതിനെ മുറിച്ച് കളയും. ഇത്രയും സ്ഥലം, അതായത് പ്രധാന കൊമ്പ് ഇന്ന് ഈ ഇളം തണ്ടുകൾ വന്ന സ്ഥലല്ലേ, ആ സ്ഥലം എവിടെയാണോ അവിടെ വെച്ചിട്ട് ഇത് മുറിച്ച് കളയും. അപ്പൊ ഈ ചെടിക്ക് ഒരു 4 കൊമ്പുണ്ടെന്ന് കരുതുക. 4 കൊമ്പിന്റെയും ഏകദേശം ഒരു 20 സെൻറ്റിമീറ്റർ ഹൈറ്റ് വെച്ചിട്ടൊന്ന് മുറിക്കും. അത് മുറിച്ചാൽ എന്താ ഗുണം വെച്ചാൽ ആ ധാരാളം പൊടിപ്പ് വരുന്നുണ്ടല്ലേ. ഈ മുറിക്കുന്നത് എപ്പോഴും മഴയില്ലാത്ത സമയത്തായിരിക്കണം. പിന്നെ സാഫ് പോലത്തെ സാധനങ്ങളൊന്നും ഇതിലേക്ക് വേണ്ടത്. ഹാർഡ് സ്റ്റെമ്മാണ്, പൂപ്പലൊന്നും പെട്ടെന്ന് വരില്ല. നല്ല വൃത്തിയായ കത്തി ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ കൊമ്പ് മുറിക്കും. അപ്പോൾ ഒരു ചെടി കുഴിച്ചിട്ടാൽ ആദ്യം ചെയ്യേണ്ടത് ഒരു മാസം കഴിഞ്ഞാൽ അതിൻ്റെ തല ഒന്ന് ക്രോപ്പ് ചെയ്യും. ക്രോപ്പ് ചെയ്ത് പിന്നെ ഒരു 4 ദിവസത്തേക്ക് വളമൊന്നും കൊടുക്കണ്ട, വെള്ളമൊന്നും കൊടുക്കണ്ട, അങ്ങനെ നിർത്തുക. അത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് പൊടിപ്പ് കിട്ടാൻ രാസവളമായിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ യൂറിയ കൊടുക്കാം, അല്ലെങ്കിൽ DAP കൊടുക്കാം. ഇതിൻ്റെ കടക്കിൽ 2 മണി വീതട്ട് കൊടുക്കാം. അല്ല കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചാണെങ്കിൽ അത് കൊടുക്കാം. ഇതാണ് കുറ്റിമുല്ല നട്ട് ഒരു മാസം കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം. പിന്നെ നട്ട് കഴിഞ്ഞാൽ വരുന്ന കുറച്ച് അസുഖങ്ങൾ അല്ലെങ്കിൽ ഫംഗൽ ബാധ പോലത്തെ സാധനങ്ങളുണ്ട്, അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ കുറ്റിമുല്ല തൈ എങ്ങനെ സേഫായിട്ട് നടാം, ഫസ്റ്റ് പ്രൂണിങ് എങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ശാസ്ത്രീയമായ രീതിയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ മുറിക്കണം എന്നുള്ള ആൾ അത് 2 മാസം കഴിഞ്ഞിട്ടാണ് മുറിക്കുന്നതെങ്കിൽ വളർച്ചയിൽ അത്രയും വ്യത്യാസമാണ് വരുന്നത്. അപ്പോൾ കൃത്യമായ പരിപാലനത്തിലേക്ക് നിങ്ങൾ പോവുക, ശാസ്ത്രീയമായ രീതിയിൽ ഇത് പരിപാലിക്കുക, നല്ല വിളവ് നിങ്ങൾക്ക് കുറ്റിമുല്ലയിൽ നിന്ന് തന്നെ കിട്ടും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഇത് ഷെയർ ചെയ്യുക, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, നിങ്ങൾ കമൻറ്റ് നിർബന്ധമായി രേഖപ്പെടുത്തുക. നമ്മളുടെ ഇടയ്ക്കിടയ്ക്ക് ഓരോ മത്സരങ്ങളുണ്ടാവും, അതിൽ നിങ്ങൾ പങ്കെടുക്കുക. Thank.